കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായിട്ട് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 14-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. രാജ്യത്തിൻ്റെ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. രാജ്യത്തിൻ്റെ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, പ്രസംഗിക്കപ്പെടണം എന്നുള്ളതാണ് തിരുവചനത്തിൻ്റെ ആധികാരികത. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അനിവാര്യമായിട്ടുള്ളത് എന്താണ്? നാം വായിച്ച വേദഭാഗത്ത് നിന്ന് നമുക്കത് ഊഹിക്കാം. നമുക്കറിയാം, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് മുൻപ് തൻ്റെ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചിട്ട് അവരെ ഭരമേൽപ്പിച്ച അതിമഹത്തകരമായിട്ടുള്ള നിയോഗത്തെ സംബന്ധിച്ച് 4 സുവിശേഷങ്ങളിലും അതുപോലെ അപ്പോസ്തല പ്രവൃത്തികളിലും പരാമർശിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ പുനരാഗമനം വരെ എല്ലാ വിശ്വാസികളും ഈ മഹത്വകരമായ നിയോഗ നിവൃത്തിക്ക് കടപ്പെട്ടവരാണ്, ഉത്തരവാദിത്തപ്പെട്ടവരാണ്. കർത്താവായ യേശുവേ വരേണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സഭകൾ ഈ നിയോഗ നിർവഹണത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്താത്തത് മൂലം സുവിശേഷം കടന്നു ചെന്നിട്ടില്ലാത്ത ഭൂഭാഗങ്ങളിലും ജനപദങ്ങളും അതേ അനവധിയുണ്ട്. ഈ ശ്രേഷ്ഠ നിയോഗത്തിന് കർത്താവ് നൽകിയ പ്രാധാന്യം ആദ്യ ശിഷ്യന്മാരും നൽകുകയുണ്ടായി, അല്ലേ? അവരുടെ സമയം, അവരുടെ ഊർജം, അവരുടെ ബുദ്ധിശക്തി, അതുപോലെ തന്നെ അവരുടെ ജീവൻ, ഇങ്ങനെ തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം തന്നെ അതിനായി അവർ അർപ്പിച്ചു. ഉപജീവനത്തിനായി കൂടാരപ്പണികളിൽ ഏർപ്പെട്ടുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കുവാനുള്ള സുന്ദര സ്വപ്നവുമായി അവർ മുന്നോട്ട് പോയി. കർത്താവിൻ്റെ പ്രഥമാഗമനത്തെപ്പറ്റി കേട്ടിട്ടില്ലാത്ത ജനങ്ങളോട് പുനരാഗമനത്തെപ്പറ്റി ഘോഷിക്കുവാനുള്ള യത്നം വൈരുദ്ധ്യമാണ്.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉപദേശിക്കരുത് എന്ന് അമർച്ചയായ വിലക്കുണ്ടായിരുന്നിട്ടും ശിഷ്യന്മാർ തങ്ങളുടെ ഉപദേശം കൊണ്ട് യെരൂശലേം നിറച്ചു. പ്രവൃത്തികളുടെ പുസ്തകം 5-ാം അധ്യായം 28-ാമത്തെ വാക്യവും 8:4 വായിക്കുമ്പോൾ, ചിതറിപ്പോകുവാൻ നിർബന്ധിതരായവർ സഞ്ചരിച്ചിടത്തെല്ലാം തന്നെ വചനം ഘോഷിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. പീലിപ്പോസിൻ്റെ വാക്കുകൾ ശ്രോതാക്കൾ ഏക മനസ്സോടെ തന്നെ ശ്രദ്ധിച്ചു. അതാണ് 8:6. എഫെസോസിൽ ചിലർ ക്രിസ്തുമാർഗത്തെ ദുഷിച്ചപ്പോൾ പൗലോസ് അവരെ വിട്ട് ശിഷ്യന്മാരെ വേർതിരിച്ച് 2 സംവത്സരം ദിനംപ്രതി സമ്പാദിച്ചു. അങ്ങനെ ആസ്യയിലെ യഹൂദന്മാരും യവനന്മാരും എല്ലാം സുവിശേഷം കേൾക്കുവാൻ തക്കവണ്ണം കാരണമായി തീർന്നു. സകല ജാതികളെയും ശിഷ്യരാക്കുവാനുള്ള നിയോഗത്തെ ആത്മവഞ്ചന കൂടാതെ അപ്പോസ്തലർ നേരിട്ടു. അപ്പോൾ തന്നെ അവർ രക്തസാക്ഷികളാകേണ്ടി വന്നെങ്കിലും അതിൽ താല്പര്യമില്ലാത്ത സഭ അനുസരണക്കേടിലും ദൈവഹിതത്തിന് വെളിയിലുമാണ്. ആരും നശിക്കുന്നത് ദൈവ ഇഷ്ടമല്ല. സ്വന്തം രക്തത്താൽ ക്രിസ്തു വിലയ്ക്ക് വാങ്ങിയ ജനത്തോട് സൗജന്യ രക്ഷയെപ്പറ്റി അറിയിക്കുവാൻ ആളില്ലാത്തതാണ് പ്രശ്നം, അല്ലേ? തൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയ ജനത്തോട് സൗജന്യ രക്ഷയെപ്പറ്റി സൗജന്യമായി അറിയിക്കുവാൻ ആളില്ല. ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം ഇന്ന് സൗജന്യമായി കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ ആളില്ല എന്നുള്ളതാണ്. ഇന്ന് സുവിശേഷം പ്രസംഗിക്കണമെങ്കിൽ അവർക്കൊക്കെ ഓരോ എന്താണ് പറയുന്നത്, സ്കെയിലുണ്ട്. ഇത്ര മണിക്കൂറിന് ഇത്ര രൂപ, അല്ലെങ്കിൽ ഇന്ന ശുശ്രൂഷയ്ക്ക് ഇത്ര രൂപ. സാംബശിവൻ്റെയും അതുപോലെ തന്നെ കഥാപ്രസംഗക്കാർ, നാടകക്കാർ, അവരൊക്കെ സ്റ്റേജിൽ വിളിച്ചു പറയുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കഥ പറയുന്നതിന് വേണ്ടി, പാട്ട് പാടുന്നതിന് വേണ്ടി അവർ ഒരു തുക വച്ചിട്ടുണ്ട്. 20,000 രൂപ, 50,000 രൂപ, 1 ലക്ഷം രൂപ, അങ്ങനെ പോകുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ സുവിശേഷ വേലക്കാർ. പറയാതിരിക്കാൻ തരമില്ല. അവരൊക്കെ ശുശ്രൂഷയ്ക്ക് ഒരു നിശ്ചിത തുക വെച്ചിട്ടുണ്ട്. അപ്പോൾ സൗജന്യമായി ലഭിച്ചിരിക്കുന്ന രക്ഷ, സൗജന്യമായി നമുക്ക് നൽകിയിരിക്കുന്ന രക്ഷ, അതും ക്രിസ്തു വില കൊടുത്ത് വാങ്ങിയതാണ് തൻ്റെ രക്തം കൊണ്ട്. അത് സൗജന്യമായി തന്നെ പറയുവാൻ, സൗജന്യമായി തന്നെ പ്രസ്താവിക്കുവാൻ നമുക്ക് കഴിയാതെ വരുന്നു എന്നുള്ളത് എത്ര ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ചിന്തിച്ച് നോക്കിക്കേ. എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ഇച്ഛിച്ച് ദൈവം നമ്മോട് ദീർഘക്ഷമ കാണിക്കുക. 2 പത്രോസ് 3:8. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു നിൽക്കുന്നുവെങ്കിൽ എത്രയോ ദുരിതപൂർണമാണത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സഭ അത് ഏറ്റെടുക്കുക. ഓരോ സ്ഥലം സഭയും സുവിശേഷീകരണത്തിൽ എന്താണ് ജാഗ്രത പുലർത്തുക. സഭയായി കർത്താവിൻ്റെ പ്രവർത്തനം ചെയ്യുവാൻ അതിനുള്ള സമയം കണ്ടെത്തുക. ജനങ്ങളുടെ നഷ്ടാവസ്ഥയോടൊപ്പം ദൈവഹിതത്തെ പറ്റിയുള്ള ദർശനവും പൗലോസിനുണ്ടായിരുന്നു. അപ്പോൾ ദൈവഹിതത്തെ പറ്റിയുള്ള ദർശനം ഇന്ന് പലർക്കും ഇല്ലാതെയായിരിക്കുന്നു. കാരണം സമ്പത്താണ്. സ്വജനങ്ങളെക്കുറിച്ചുള്ള നിരന്തര ദുഃഖവും ഉത്കണ്ഠയും ഹേതുവായി അവൻ രക്ഷാകരമായ ക്രിസ്തു പരിജ്ഞാനത്തിൽ മുതിർന്നു വരണമെന്ന് പൗലോസ് ആഗ്രഹിച്ചു. സുവിശേഷം ഘോഷിക്കുന്നില്ലെങ്കിൽ താൻ ശാപയോഗ്യനായിരിക്കുമെന്ന് കരുതി. ഈ ഒരു ചിന്ത എത്ര പേർക്കുണ്ട് എന്നുള്ളത് ഞാൻ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്തുരഹിതരായി തീപ്പൊയ്കയിലേക്ക് നിപതിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷാരത്തെക്കുറിച്ച് ഉള്ളുരുക്കമുള്ളവരെ കർത്താവ് ഇന്നും തേടുന്നു. കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് യാചിപ്പീൻ എന്ന് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 37, 38 വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. കൊയ്ത്തിൻ്റെ യജമാനൻ ക്രിസ്തുവാണ്. ഇവിടെ മൂന്ന് വിധ വേലക്കാരെയാണ് തിരയുന്നത്. മൂന്ന് വിധത്തിലുള്ള വേലക്കാർ. ഒന്നാമതായിട്ട് സുവിശേഷകർ. ലോകം, ജഡം, പിശാച് ഇവരോട് സമരത്തിലേർപ്പെട്ടിരിക്കുന്ന സത്യസുവിശേഷകരെ കൊടുക്കുവാൻ സാത്താന് സാധ്യമല്ല.
ഇവയോട് സമരത്തിൽ ഏർപ്പെടാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് ബാധകവുമല്ല. അതായത് അരൂപിയുടെ ശുദ്ധീകരണം പ്രാപിച്ച ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളാണ് അവർ. ആരെ? ലോകം, ജഡം, പിശാച് ഇവരോട് സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സത്യ സുവിശേഷകന്മാർ അല്ലെങ്കിൽ കർത്താവിൻ്റെ വേലക്കാർ. രണ്ടാമതായിട്ട് മധ്യസ്ഥ പ്രാർത്ഥനക്കാരാണ്. അതും അത്യന്താപേക്ഷിതമാണ്. നാശപാത്രങ്ങളായവർക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നവർ. യഹോവ അരുളി ചെയ്യുന്നത്, ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിന് മതിൽ കെട്ടി എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. ആകയാൽ ഞാൻ എൻ്റെ ക്രോധം അവരുടെ മേൽ പകർന്നു, എൻ്റെ കോപാഗ്നി കൊണ്ട് അവരെ മുടിച്ചു കളഞ്ഞിരിക്കുന്നു. യെഹെസ്കേൽ പ്രവചനം 22:29 മുതൽ 31 വരെയുള്ള വേദഭാഗങ്ങൾ. ആരെങ്കിലും ഇടയിൽ നിന്ന് മധ്യസ്ഥത ചെയ്യാൻ ഉണ്ടോ? ചെയ്താൽ ജനം രക്ഷപ്പെടും, അല്ലെങ്കിൽ അർഹമായ ശിക്ഷ അവർക്ക് ലഭിക്കും എന്നുള്ളതാണ് തിരുവചനത്തിൻ്റെ ആജ്ഞ. മൂന്നാമതായിട്ട് ഔദാര്യദാതാക്കളാണ്. ഔദാര്യദാതാക്കൾ ദൈവവേല വ്യയഹേതുവാണ്. അതിനാവശ്യമായ വിഭവശേഷി മനുഷ്യനെ ഫലമേൽപ്പിച്ചിട്ടുണ്ട്. ഔദാര്യമായി കൊടുക്കുന്നവന് ദൈവാനുഗ്രഹമുണ്ടാകും എന്ന്. ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം ക്രിസ്തുവിനെ കൂടാതെ അനേകർ നശിക്കുമ്പോൾ ബുഭുക്ഷയോടെ അതിഭക്ഷണത്തിലേർപ്പെടുന്നത് ന്യായമാണോ? ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജനം ക്ഷീണിക്കുമ്പോൾ ധൂമ്ര വസ്ത്രങ്ങൾക്കുള്ള പാച്ചിൽ, അല്ലെ ധൂമ്ര വസ്ത്രങ്ങൾക്കായുള്ള ആ പരക്കം പാച്ചിൽ അന്യായമല്ലേ? ഫീസ് കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ ചിലർ പഠനം മുടക്കേണ്ടി വരുമ്പോൾ വമ്പിച്ച ബാങ്ക് നിക്ഷേപങ്ങൾ ശേഖരിക്കണമോ? ചുറ്റുപാടുള്ള ആവശ്യങ്ങളുടെ നേരെ കണ്ണടയ്ക്കുന്നവർ ആധ്യാത്മിക പാപ്പരത്വത്തിലേക്ക് നിപതിക്കാതിരിക്കയില്ല. സിയോനെക്കുറിച്ച് ഞാൻ മിണ്ടാതിരിക്കയില്ല, യെരൂശലേമിനെക്കുറിച്ച് ഞാൻ അടങ്ങിയിരിക്കയില്ല എന്ന യെശയ്യാ പ്രവചനം 62:1. ഇങ്ങനെ പറയുവാൻ കഴിയുന്നവർ എത്ര പേരുണ്ട്? യഹോവയെ ഓർപ്പിക്കുന്നവരെ, നിങ്ങൾ സ്വസ്ഥമായിരിക്കരുത്. അവൻ യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തുവോളം അവന് സ്വസ്ഥത കൊടുക്കരുത്. യെശയ്യാ പ്രവചനം 62:6-7 വാക്യങ്ങൾ. സഭയെ പൈശാചികൻ ആക്രമിക്കുമ്പോൾ പോരാടുവാൻ സന്നദ്ധതയുള്ള പ്രാർത്ഥനാ മല്ലന്മാരെ എവിടെ കിട്ടും? അവരെയാണ് ഇന്നിൻ്റെ ആവശ്യം. പരമോന്നത സത്വരത ഇന്ന് ആവശ്യമാണ്. ഇപ്പോൾ ആകുന്നു രക്ഷാദിവസം. ഇപ്പോളെന്ന് കർത്താവ് പറയുമ്പോൾ നാളെയെന്ന് നീട്ടിവയ്ക്കുന്നവൻ കർത്താവിൻ്റെ വൈരിയും ദൈവരാജ്യത്തിൻ്റെ ശത്രുവുമാണ്. ഇന്ന് തുറന്നിരിക്കുന്ന വാതിൽ നാളെ അടഞ്ഞേക്കാം. നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് യാക്കോബിൻ്റെ ലേഖനം 4:13 നാം വായിക്കുന്നുണ്ട്. ഇപ്പോൾ കൊയ്ത്തിന് പാകമായിരിക്കുന്ന കതിരുകൾ നാളെ പാഴായി പോകാനിടയുണ്ട്. പ്രതീക്ഷയോടെ സുവിശേഷം നിങ്ങളുടെ പക്കൽ ഭരമേൽപ്പിച്ച ദൈവം ഏതു നേരവും ഭൂമിയിൽ നിന്ന് നിങ്ങളെ തിരികെ വിളിച്ചേക്കാം. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തെ കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ എന്ന് യാക്കോബിൻ്റെ ലേഖനം 4:14 വായിക്കുന്നുണ്ട്. ലോകസുവിശേഷീകരണത്തിനുള്ള ദൈവിക പ്രോഗ്രാമിൻ്റെ ബലിപീഠത്തിൽ സ്വജീവനെ പാനീയയാഗമായി അർപ്പിക്കുവാൻ സന്നദ്ധതയുള്ളവരെയാണ് അതേ ദൈവത്തിന് ഇന്നും ആവശ്യം. അവർ കർത്താവിന് വേണ്ടി കഷ്ടം സഹിക്കും, കലവറ കൂടാതെ നിൽക്കും. ഭക്തികളിൽ രമിക്കുന്ന ഭ്രാന്തലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അജ്ഞാതരായിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ പ്രശസ്തി മണ്ഡപത്തിൽ അനിവാര്യമായ ഒരു സ്ഥാനം അവർക്ക് ഉറപ്പാണ്, സംശയം വേണ്ട. അതിന് തയ്യാറുള്ളവരെ ദൈവം അന്വേഷിക്കുന്നു. കണ്ടെത്തുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് പ്രിയപ്പെട്ടവരെ മറ്റാരുമല്ല, നിങ്ങളും ഞാനുമാണ്. ലോകസുവിശേഷീകരണത്തിന് പങ്കുവഹിക്കാം. സൗജന്യമായി നമുക്ക് ലഭിച്ച ആത്മരക്ഷ സൗജന്യമായി വിളംബരം ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.